നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, KannurCentralJailിൽ നിന്ന് തടവ് ചാടിയ കൊടും കുറ്റവാളി Govindachamy പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ണൂർ നഗരത്തിൽ നിന്ന് തന്നെയാണ് ഇയാളെ പിടികൂടിയത് എന്നാണ് ആദ്യം ലഭിക്കുന്ന സൂചന. ഇന്ന് പുലർച്ചയോടെയാണ്, ഒരു മണിക്ക് ശേഷമാണ് ഇയാൾ ജയിലിൽ ചാടിയത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രാവിലെ ഏഴ് മണിക്ക് ശേഷമാണ് ജയിൽ അധികൃതർ ഇയാൾ തടവ് ചാടിയതായി കണ്ടെത്തിയെന്നാണ് പറയപ്പെട്ടിരുന്നത്. ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കൊടും കുറ്റവാളി എങ്ങനെയാണ് ഈ ജയിലിൽ ചാടിയത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും നിരവധി കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഒരു കൈയില്ലാത്ത ഇയാൾ എങ്ങനെയാണ് ജയിലിലെ പടുകൂറ്റൻ മതിൽ ചാടി രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ജയിലിൽ നിന്ന് ഇയാൾ ഹാക്സ ബ്ലേഡ് ഉപയോഗിച്ച് സെല്ലിൻ്റെ അഴികൾ മുറിച്ചു മാറ്റിയതിന് ശേഷമാണ് പുറത്തു വന്നതെന്നും ജയിലിൻ്റെ മതിലിന് പുറത്തേക്ക് ഇയാൾ ചാടിയത് തുണികൾ കൂട്ടിക്കെട്ടിയാണ് എന്നുമൊക്കെയാണ് രാവിലെ police വാർത്തകൾ പുറത്തുവിട്ടിരുന്നത്. എന്തായാലും ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കൊടും കുറ്റവാളിയെ എങ്ങനെയാണ് ജയിലിൽ ഇത്രയും സുരക്ഷിതത്വമില്ലാത്ത രീതിയിൽ പാർപ്പിച്ചിരുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ജയിൽ ഡി ജി പി ഉൾപ്പെടെയുള്ളവർ കണ്ണൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും kerala പോലീസിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു പ്രശ്നം തന്നെയായിരുന്നു Govindachamy തടവ് ചാടിയത്. നേരത്തെ ഇയാൾക്ക് വധശിക്ഷ ആദ്യം കോടതി വിധിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് ജീവപര്യന്തമാക്കി ചുരുക്കുകയായിരുന്നു. ട്രെയിൻ യാത്രക്കിടെയാണ് ഇയാൾ Soumya എന്ന പെൺകുട്ടിയെ ആദ്യ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത്. ബലാത്സംഗം ചെയ്തതിന് ശേഷമാണ് കൊലപ്പെടുത്തിയിരുന്നത്. ആ പെൺകുട്ടിയുടെ അമ്മ ഉൾപ്പെടെയുള്ളവർ ഇന്ന് രാവിലെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് അടിയന്തരമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നൊക്കെ ആവശ്യം അവർ മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ജയിലിലെ സഹപ്രവർത്തകരുടെയോ ജീവനക്കാരുടെയോ സഹായമില്ലാതെ ഇയാൾക്ക് ഒരു കാരണവശാലും തടവ് ചാടി രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇയാൾ ശാരീരിക വൈകല്യം കൂടിയുള്ള ഒരാളെന്നുള്ള നിലയിൽ ഇയാൾക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ഈ ജയിലിൽ ചാടി രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏതായാലും ഇയാൾ ജയിലിൽ ചാടി മണിക്കൂറുകൾക്കകം തന്നെ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതിൽ kerala പോലീസിന് ആശ്വസിക്കാം. എങ്കിൽ പോലും എന്നാൽ ഇയാൾ എങ്ങനെയാണ് ജയിലിൽ ചാടി എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തുകയും അതിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് മരിച്ച പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.